ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ മെയിൻ റോഡ് സൈഡിൽ തന്നെ കാറ് നിർത്തി നോക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വന്നതല്ലായിരുന്നു. പക്ഷേ ഇവിടെ ഏതൊരു ടൗണിൽ പോയാലും കാണാൻ കുറച്ച് പുട്ടുംകുറ്റി പോലെ കുറച്ച് സംഭവങ്ങൾ ഇങ്ങനെ. ഇതൊരു ക്ലീനിങ്ങിന് അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ട സാധനങ്ങളാണ്. പക്ഷെ ഇതെന്താന്ന് കറക്റ്റ് അറിയില്ല. നല്ല വലിയ വലിയ പുട്ടുംകുറ്റി ആയിട്ടാണ് എനിക്ക് തോന്നാറ്. ഇത് കണ്ടിട്ടൊരു കാസ്റ്റ് അയൺ ആണ് കേട്ടോ, കാസ്റ്റ് അയൺ ആണ്. വീടുകൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വീടുകളിലൊക്കെ നമ്മൾ വീട് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിലൊക്കെ വേസ്റ്റ് ഒരു പ്രശ്നം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ചെറിയ കോമ്പൗണ്ടിലൊക്കെ വീട് വെക്കുമ്പോൾ വേസ്റ്റ് എന്ത് ചെയ്യും? അതിനൊരു പരിഹാരമാണല്ലോ. അതന്നെയാണോ ഇത് എന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. കാരണം ഇതൊക്കെ സ്റ്റീല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയത്, ഇത് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണോ? ഈ മേടയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നമുക്ക് ഇവിടുന്ന് ചോദിച്ച് അറിഞ്ഞ് നോക്കാം. നമ്മൾ ലൈവായിട്ട് നേരെ വരികയാണ് കേട്ടോ. ഇവിടെ മാഡത്തിനെ കണ്ടു നോക്കി. ഹലോ, ഹായ്, ഞാനേ ഒരു ബ്ലോഗറാണ്, വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് ഒരു വേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൺഫ്യൂഷനുകൾ ഉണ്ടാവും. ഇത് ശരിക്കും എന്താണ് ഈ പുട്ടുംകുറ്റി പോലെ തോന്നുന്നു ഞാൻ പറയുന്നത്? എന്താണ് സംഭവം?
ഇത് മേഡയിൽ incinerators പറഞ്ഞ ഇൻസിനേറ്ററിന്റെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്.
മാനുഫാക്ചറിങ് തന്നെയാണ്, അത്ര വലിയ കമ്പനിയാണ്.
അതെ അതെ, കമ്പനിയാണ്.
ഇതൊക്കെ വേസ്റ്റ് മാനേജ് ചെയ്യാൻ തന്നെ.
അതെ അതെ.
ഇതിനെ കുറിച്ചൊന്ന് കറക്റ്റ് പറഞ്ഞുതരാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഞാൻ ഇവിടുത്തെ മാനേജരാണ്.
ഓക്കെ,
നമ്മുടെ മേഡയിലിന്റെ ഹെഡ് ഓഫീസാണിത്.
ആഹാ,
ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ജനറൽ മാനേജർ ഐസക് സാറുണ്ട്. ഞാൻ
ഐസക് സാർ ഇവിടെ ഉണ്ട്. നമുക്ക് ഐസക് സാറിനോട് ചോദിച്ചാലോ? കാരണം അതാ ഇവിടൊക്കെ കാണുന്നുണ്ട്, ഇത്രയും വലിയ പുട്ടുംകുറ്റിയുടെ ആവശ്യം നമുക്കില്ല. ഇത് വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി തന്നെയാണ്. സാർ വേണ്ട സാർ, ഞാൻ പറഞ്ഞു അവര് ഞാനൊരു യൂട്യൂബറാണ്.
ആ ആ ഉവ്വ് പറഞ്ഞായിരുന്നു.
യൂട്യൂബറിന് അപ്പുറം നമ്മൾ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യലേ.
ഓ ഓ
അപ്പോൾ ഇവിടെ വന്നപ്പോ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
ഓ
ഇത് നമ്മളെ വ്യൂവേഴ്സ് പെട്ടെന്ന് കാണുമ്പോൾ ഒരു പുട്ടുകുറ്റിയുടെ ഒരു ഷേപ്പുമാണ്.
ആ ഉവ്വ് ഉവ്വ്.
എന്നാൽ അത് വേസ്റ്റ് മാനേജ്മെന്റ് തന്നെയാണോ?
അതെ, ഞങ്ങൾ കേരളത്തിലെ നമ്പർ 1 സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്ന Medayil incinerator.
ആഹാ,
അത് ഞങ്ങൾക്ക് കേരളത്തിലെമ്പാടും ഓഫീസുണ്ട്, എല്ലാ ജില്ലകളിലും ഓഫീസുണ്ട്.
ഓഫീസുണ്ട്.
എറണാകുളം ജില്ലയിൽ തന്നെ 2-3 ഓഫീസുണ്ട്, മറ്റെല്ലാ ജില്ലകളിലും ഓരോ ഓഫീസുണ്ട്.
ആഹാ,
അപ്പോൾ അങ്ങനെ ലീഡിങ് സ്ഥാപനമായിട്ട് നടത്തുന്ന സ്ഥാപനമാണ്.
ആ
നമുക്ക് അറിയാലോ, മാലിന്യം ഒരു വല്ലാത്ത പ്രശ്നമാണല്ലോ ഇപ്പോൾ.
പ്രശ്നം തന്നെയാണ്.
അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം അതിനൂതനമായ സാങ്കേതിക വിദ്യയോടെ ഞങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Medayil incinerator എന്ന് പറയുന്നത്.
ആഹാ, ഓക്കെ. പക്ഷെ ഇതൊക്കെ ഞാൻ കാണും, ഇതൊക്കെ ഇത് തന്നെയാണ് സംഭവം.
ഇത് പിന്നെ കൂടുതൽ ഇതിൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എഞ്ചിനീയറുണ്ട്, ഷിബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ ആ ആഹാ, അതെ, ഇവിടെ ഉണ്ടോ?
അദ്ദേഹത്തെ ഞാൻ വിളിക്കാം. അദ്ദേഹം ഇവിടെ ഉണ്ട്.
Okay okay. ആ ശിവ സാർ, ഇദ്ദേഹം പറഞ്ഞു സാറിനാണ് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ കൂടുതൽ അറിയാമെന്ന്.
ആ ഷിബു.
കാരണം ഈ ഒരു പ്രൊഡക്റ്റ് വീടുകളിലൊക്കെ ആവശ്യമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിനെ ഇത് ഒരു ആവശ്യമുള്ള സംഭവമായതുകൊണ്ട് ഞാൻ ഇടപെട്ട് നമ്മൾ ഈ റോഡ് സൈഡിൽ നിർത്തി ഇറങ്ങിയതാണ്.
അതെ അതെ, ആയിക്കോട്ടെ.
ഈ ഒരു മേഖലയിൽ വർഷങ്ങളായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ?
അതെ, ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 15 വർഷത്തോളമായ കമ്പനിയാണ്.
ആഹാ
അപ്പോൾ ആരംഭം മുതൽ ഞാനാണ് ഇവർക്ക് ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നത്.
ആഹാ,
ഇതിനെക്കുറിച്ചുള്ള കുറച്ച് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ കഴിയും.
അറിയണം, നമ്മുടെ വ്യൂവേഴ്സ് അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
സാറേ മൈക്കൊന്ന് ഞാൻ എടുക്കുന്നുണ്ടേ.
ആ
ഓക്കെ, നമ്മളെ വ്യൂവേഴ്സിന് അറിയേണ്ടത്, ഞാനിപ്പോ ഇതിലെ പാസ് ചെയ്യുമ്പോൾ കയറിയതാണെങ്കിൽ കൂടി ഈ വീട് പണി എടുക്കുന്ന ആളുകൾ, നമ്മളിപ്പോ ഞാൻ ഒരുപാട് വീടുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതിനകത്ത് ചെറിയ വീടുകൾ ചെറിയ പ്ലോട്ടിൽ വെക്കുക ആളുകൾ, അപ്പൊ അവര് വേസ്റ്റ് ഒക്കെ എന്ത് ചെയ്യും എന്നുള്ള ഒരു ധാരണ അവർക്കില്ല. അതിനുള്ള സൊല്യൂഷൻ തന്നെയാണോ ഇത്?
അതെ, തീർച്ചയായും. അതിപ്പോൾ ഞങ്ങൾ 15 വർഷമായിട്ട് ചെയ്യുന്നതാണ്.
ആ
പക്ഷേ ഇപ്പോഴാണ് കുറേ കൂടെ പോപ്പുലറായിട്ടുള്ളത്.
അതെ.
എനിക്ക് തോന്നുന്നു ആരംഭഘട്ടത്തിൽ പിന്നെ ഞങ്ങൾക്ക് സെയിലൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെയിൽ നമുക്കുണ്ട്. ആ സെയിലെന്ന് വെച്ചാൽ ഞങ്ങൾ സെയിലിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ സെയിലെന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ എവിടെയാണ് കാശ് കുറച്ച് കിട്ടുന്നത് എന്നുള്ളൊരു ധാരണ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആഹാ, അതെ
അപ്പം നമ്മൾ കാശിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് എത്ര കാലം നമുക്ക് ഉപയോഗിക്കാമെന്നാണ്.
അതെ അതെ അതെ,
ഇന്നത്തെ കാലത്ത് ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി ആൾക്കാർ വീട് വെക്കുന്നത്.
വീട് വെക്കുന്നത്.
പക്ഷെ അത് കഴിഞ്ഞിട്ടായിരിക്കും അവർ ചിന്തിക്കുന്നത് ഇവിടുത്തെ വേസ്റ്റ് എന്ത് ചെയ്യുമെന്ന്.
ആഹാ
അപ്പോൾ എന്താ പറ്റണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറിങ്, ഞങ്ങളിതിൻ്റെ മാനുഫാക്ചറിങ് കമ്പനിയാണ്.
ആഹാ
അപ്പോൾ ഞങ്ങൾക്ക് ISO സർട്ടിഫിക്കേഷനുണ്ട്. പിന്നെ 2-3 അവാർഡ്സ് കേരളത്തിൽ പലയിടത്തു നിന്നും 2-3 അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇന്ത്യ മാർട്ടിൽ ഓൺലൈനിൽ നമുക്ക് ഇന്ത്യ മാർട്ട് ട്രസ്റ്റ് സീലുണ്ട്. അങ്ങനെ ഒത്തിരി ഞങ്ങൾക്ക് പല പല സ്ഥലങ്ങളിൽ നിന്നും പുരസ്കാരങ്ങളൊക്കെ കിട്ടിയ കമ്പനിയാണ്.
ആഹാ, കിട്ടിയിട്ടുണ്ട്.
അത് ഞങ്ങളെ ക്വാളിറ്റിക്കാണ് ആ കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ ഞങ്ങളെ ക്വാളിറ്റിക്കാണ്. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഇൻസിനറേറ്റർ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കസ്റ്റമേഴ്സിന് പ്രയോജനപ്പെടില്ല. ഇതിപ്പോൾ ഗവൺമെൻറ്റൊക്കെ വന്ന് പറയുന്ന സ്പെസിഫിക്കേഷനിലാണ് ഞങ്ങൾ ഇൻസിനറേറ്റർ ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടുകൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതിൽ സ്റ്റെയിൻലെസ് സ്റ്റീലും ഉണ്ട്, മൈൽഡ് സ്റ്റീലും ഉണ്ട്.
ആഹാ,
ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. 202 സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ട്, 304.
അതെ അതെ,
അതൊരു കസ്റ്റമർക്ക് കണ്ടാൽ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
ഈ 304-നേക്കാളും നല്ല കാണാൻ ഭയങ്കര ഷൈനിങ് ആയിരിക്കും 202-ന്.
അതെ അതെ
അപ്പോൾ കസ്റ്റമർ എന്ത് ചെയ്യും, ആ 202 ഇതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് കിട്ടും.
അതെ അതെ അതെ.
പക്ഷേ കസ്റ്റമർക്ക് ഒന്ന് ട്രസ്റ്റാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഞങ്ങളിതിലെ ഓരോ പാർട്ടും ഉണ്ടാക്കിയിരിക്കുന്നത് 304 SS എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ്.
ആഹാ, 304 ആണ്,
ഒരു കാലത്തും ഇത് റെസ്റ്റ് ചെയ്യില്ല, തുരുമ്പിക്കത്തില്ല.
തുരുമ്പിക്കില്ല.
ഈ MS ആണെങ്കിൽ ഒരു കാരണവശാലും ഇത് ഉള്ളിൽ നിന്ന് തുരുമ്പ് വരത്തില്ല, പുറമേ നിന്ന് തുരുമ്പ് വരത്തുള്ളൂ.
ആഹാ, ഓക്കെ,
അപ്പോൾ അത് നമ്മൾ എല്ലാ വർഷവും പെയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ലാതെ ഇത് വർഷങ്ങളോളം പ്രത്യേകിച്ച് ഇതിൽ ഡാമേജ് വരുന്ന പോർഷൻ, അതായത് എക്സോസ്റ്റ് പൈപ്പൊക്കെയാണ് എളുപ്പത്തിൽ ഡാമേജ് വരുന്നത്.
വർഷങ്ങളോളം നിൽക്കും.
കാരണം ആ എക്സോസ്റ്റ് പൈപ്പ് ഇരുമ്പിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്, GI പൈപ്പിൽ ചെയ്യുന്നുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീൽ 202-ൽ ചെയ്യുന്നുണ്ട്, 304.
അതെ. ഓ അതെ,
ഞങ്ങൾ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി 304 ചെയ്യുന്നുള്ളൂ.
304.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എന്തെന്നറിയോ, ഫസ്റ്റ് ഇത് മേടിച്ചുകൊണ്ട് വീട്ടിൽ വെച്ചിട്ട് പിന്നെ അവർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് കംപ്ലൈൻ്റ് ആകുമ്പം ഈ ലോ കോസ്റ്റിന് കൊടുക്കുന്നവരാരും തന്നെ അവരെ തിരിഞ്ഞു നോക്കത്തില്ല.
ആ, അതെ, വാറണ്ടി കൊടുക്കുകയാണോ അത് ചെയ്യുന്ന സപ്പോർട്ട്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ഞങ്ങൾ വാറൻറ്റി ഉണ്ട്, സർവീസും ഉണ്ട്.
സർവീസും കൊടുക്കുന്നുണ്ട്.
ഇതെന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇവിടെ വന്ന് ഇൻസിനറേറ്റർ നോക്കിക്കൊണ്ട് പോകുന്നവരോ ഇനി ഇത്ര വിലയുണ്ടോ, എന്നാൽ പിന്നെ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാൻ പാടില്ലേ, അവർ പല രീതിയിലും ട്രൈ ചെയ്യും.
ആ ആ അതെ, ഓക്കെ.
അവർ ട്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ക്വാളിറ്റിയിലൊരു ഇൻസിനറേറ്റർ ഒരു സാധാരണ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കലി ഒരു വെൽഡിങ് അങ്ങനെ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല.
ആ
അവർക്ക് പുറത്തുള്ള ഷേപ്പ് മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
അതെ,
പ്രത്യേകിച്ച് ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈൻ പാറ്റൻ്റ് ഉള്ളതാണ് കമ്പനിക്ക്.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഇതിനുള്ളിൽ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം തന്നെ 1800 ഡിഗ്രി ഹീറ്റ് വിസ്റ്റാൻഡ് ചെയ്യുന്ന കോമ്പൗണ്ടാണ് ഇതെല്ലാം.
ആ
ഇത് കംപ്ലീറ്റ് ഉള്ളിൽ ലൈനിങ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമേഴ്ഷ്യൽ പ്ലാന്റിലാണെങ്കിൽ ഇതിന് പകരം ബ്രിക്സാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
കമേഴ്ഷ്യൽ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ സൈസായിരിക്കും, വലിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ബ്രിക്ക് വന്നാൽ ഉള്ളിലെ സ്പേസ് കുറയുന്നില്ല, കാരണം വലിയൊരു ഹ്യൂജ്.
ആ ഓക്കെ.
വീടുകളിലെന്ന് വെച്ചാൽ ആൾക്കാർ മേടിക്കുന്ന സ്പേസ് സേവിങ്ങിനും കൂടെയാണ്.
ആ ഹാ ഹാ
അപ്പോൾ എന്താ, ബ്രിക്കിന് പകരം ബ്രിക്കിൻ്റെ അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന റിഫ്രാക്റ്റീവ് കോമ്പൗണ്ടാണ് ഇതിനുള്ളിൽ കംപ്ലീറ്റ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ
ഇത്ര കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിലിടയ്ക്ക് ഞാൻ കയറി ചോദിക്കുകയാണ്. അതായത് നമ്മളെ വീഡിയോ ഇപ്പോൾ കാണുന്ന ആളുകൾക്ക് ഇത് നമ്മളെ വീട്ടിൽ ആവശ്യമുള്ള ഒരു സാധനമാണോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇപ്പോൾ എല്ലാ വീട്ടിലും മാലിന്യങ്ങളുണ്ട്. ഇത് ശരിക്കും എന്ത് തരം മാലിന്യങ്ങളാണ് ഇതിലൂടെ നമ്മൾ ഡിസ്പോസ് ചെയ്യുന്നത്?
ഇത് ശരിക്കും ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന പ്ലാന്റാണ്.
ഖരമാലിന്യങ്ങൾ.
ഖരമാലിന്യം എന്ന് പറയുമ്പോൾ പേപ്പർ, നാപ്കിൻ, ഡയപ്പേഴ്സ്, കരിയില, ഉള്ളിയുടെ തൊണ്ട്, പിന്നെ മുട്ടത്തൊണ്ട്, സവോളയുടെ തൊണ്ട്, ഫ്രിഡ്ജിൽ വെച്ച വാടിയ പച്ചക്കറിയുടെ അങ്ങനെയുള്ള സാധനങ്ങൾ ലിക്വിഫൈഡ് ആയിട്ടുള്ളത് മാത്രം ഇതിലാവത്തില്ല.
ആ ആ ഓക്കെ.
അതേസമയം ഇതിൽ ഡയപ്പറും പാമ്പേഴ്സൊക്കെ നമുക്ക് കത്തിക്കാൻ പറ്റും. ഡയപ്പറും പാമ്പേഴ്സ് ലിക്വിഫൈഡ് ആണെങ്കിലും അതൊരു വാട്ടർ ജാക്കറ്റാണ്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് കിടന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് ഇത് കത്തിപ്പോകുന്നത്.
ആ ഹാ ഓക്കെ.
വെറുതെ കുറച്ച് പെട്രോൾ എടുത്ത് ഒഴിച്ചത് കൊണ്ട് കാര്യമില്ല.
ഇല്ല,
പെട്രോൾ എടുത്ത് ഒഴിക്കുമ്പം പുറമേയുള്ള ആ കോട്ടിങ് മാത്രം കത്തിപ്പോവും, അകത്തുള്ള ജെല്ല് അതേപടി കിടക്കും.
അവിടെ ഉണ്ടാവും.
അപ്പോൾ ഇതിനകത്ത് കിടന്നത് മണിക്കൂറുകളോളം ഗ്രാജുവലായിട്ട് അത് ഡ്രൈ ആയിട്ട് അത് കത്തിപ്പോകണം.
ഓക്കെ.
ഉള്ളിലെ
ആ ബ്രിക്കാണല്ലേ?
ബ്രിക്കാണ് ലൈനിങ് ചെയ്തിരിക്കുന്നത്. ഈ ബ്രിക്ക് എന്ന് പറയുന്നത് എല്ലാം തന്നെ 1800 ഡിഗ്രി ഹീറ്റ് വിസ്റ്റാൻഡ് ചെയ്യുന്നതാണ്.
ഓക്കെ. ആഹാ,
ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഇതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ലോക്കൽ സാധനം അവൈലബിൾ ആണ്.
മാർക്കറ്റിലുണ്ട്.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇത് ഒരു ബ്രിക്കിന് 100 രൂപയുണ്ടെന്ന് വെച്ചോ, എക്സാമ്പിൾ 10 രൂപയ്ക്ക് അവൈലബിൾ ആണ്.
ആ ഹാ ആ
ഇതൊന്നും കസ്റ്റമർക്ക് അറിയാൻ പറ്റില്ല.
ആ അതെ അതെ.
1 ഇയർ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് ഈ ഇതിനകത്തുനിന്ന് പൊടിഞ്ഞിളകി പോകും.
ആഹാ
അങ്ങനെ പൊടിഞ്ഞിളകി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഹീറ്റ് ഹൈ ടെമ്പറേച്ചർ വരാൻ തുടങ്ങും.
അതെ.
പിന്നെ ഇത് ദ്രവിച്ച് നാശമായി പോകും.
അതതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു. ഈ വലുത് എന്താ സംഭവം?
അതെ, ഇതിൻ്റെ വലിയ ഇതും അത് തന്നെയാണ്. ഇതൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്.
ഹോസ്പിറ്റലിലൊക്കെ പോകും അല്ലേ?
ഞങ്ങൾ ഇതിൻ്റെ ഒരു 4 ഇരട്ടി വലിപ്പമുള്ളതൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നാലിരട്ടി.
ആ, ഇതിൻ്റെയൊക്കെ 4 ഇരട്ടി വലിപ്പമുള്ള.
ഇത് തന്നെ ഇതിന്റെ നാലിരട്ടി.
ആ, പക്ഷെ അതിങ്ങനെ ഇരിക്കുന്നുണ്ടാണ്. കാരണം വെച്ചാൽ ഇതൊന്നും നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റില്ലല്ലോ എല്ലാം.
അതെ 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 അതെ,
ഇത് നമ്മൾ നോർമലി ഒരു ഫ്ലാറ്റിനൊക്കെ പോകുന്നതാണ്, ഫ്ലാറ്റ് ഹോസ്പിറ്റലിനൊക്കെ പോകുന്നതാണ്.
അങ്ങനെ പോ.
പിന്നെ നാലിരട്ടി വലിപ്പമുള്ള
അല്ല, എക്സ്പോർട്ട് ചെയ്യേ, അതെന്താ സംഭവം?
എക്സ്പോർട്ട് ഞങ്ങൾ ആഫ്രിക്കയിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ.
ആഫ്രിക്കയിലേക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഇനി മിഡിൽ ഈസ്റ്റിലേക്കുള്ളത് ഞങ്ങളുടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, ഓക്കെ ഓക്കെ, നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ, ഇതൊരു വലിയ സംഭവം തന്നെയാണ്. നമ്മൾ വെറുതെ ഇറങ്ങിയത് വെറുതെ ആയില്ല. നമ്മുടെ വ്യൂവേഴ്സിന് ഒരു യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നത്.
തീർച്ചയായും.
ഇതാണ് മേടയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് അല്ലേ?
അതെ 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 അതെ.
ഈ പേരിൽ തന്നെയാണോ എല്ലായിടത്തും ഉള്ളത്? എല്ലാ ജില്ലകളിലും ആയിട്ടുണ്ട്
ഇത് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എല്ലാം ഉള്ളതാണ്.
ആണല്ലേ?
കമ്പനിയുടെ എല്ലാ ഓതറൈസേഷനും എല്ലാം ഉള്ളതാണ്. പിന്നെ എപ്പോഴും സിനി കണ്ടോ, ഞങ്ങളുടെ പൈപ്പുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം 304 ഗ്രേഡാണ്.
ഓക്കെ. ആഹാ, ഓക്കെ, നോക്കണല്ലേ.
ഇതെല്ലാം പൈപ്പിൽ തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ, 304 ആണല്ലേ?
അതെ, 304 SS rust free ആണ്.
അതായത് റെസ്റ്റ് ഫ്രീ ആണ്. ഓക്കെ, അപ്പൊ ഇനി എനിക്ക് അറിയേണ്ടത് ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ വ്യൂവേഴ്സിന് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കാം.
ഇതൊരു വലിയ ലോകം തന്നെയാണല്ലോ, ഇത്രക്ക് കളക്ഷൻ ഉണ്ടോ അത്?
ആ, ഇതിപ്പോൾ എറണാകുളത്ത് തന്നെ ഞങ്ങൾക്ക് 3 ഗോഡൗണുണ്ട്.
ആഹാ,
ഇത് എറണാകുളത്ത് ഒന്ന് പെരുമ്പാവൂർ ഗോഡൗണുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ അത്താണിയിൽ ഒരു ഗോഡൗണുണ്ട്.
ആ ഉണ്ടല്ലേ.
ഇത് എറണാകുളം. ഇതേപോലെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലും ഗോഡൗണും കാര്യങ്ങളും ഉണ്ട്.
ആഹാ,
ഏത് മോഡൽ പറഞ്ഞാലും ഇവിടെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും. സ്റ്റോക്കിൻ്റെ കുറവ് കൊണ്ട് ഞങ്ങൾക്കൊരു തടസ്സം ഇതുവരെ വന്നിട്ടില്ല.
ഉണ്ടാ. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇത് ഏതൊക്കെ സൈസിൽ വരുന്നുണ്ട്?
സൈസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പല മോഡലുകളാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതായത് സ്റ്റാർട്ടിങ് സൈസ് എന്ന് പറയുന്നത് പ്രീമിയം മോഡലുകളിൽ സ്റ്റാർട്ടിങ് സൈസ് എന്ന് പറയുന്നത് 15 kg തൊട്ടാണ്. 10 to 15 kg ആണ് സ്റ്റാർട്ടിങ് ബിഗിനിങ് സൈസ് പ്രീമിയം മോഡലുകളിൽ.
15 kg. ഓക്കെ.
പിന്നെ അതിൻ്റെ താഴെ ഞങ്ങളുടെ ബേസ് മോഡൽസ് ഉണ്ട്, ലോക്കലായിട്ടുള്ള കുറേ മോഡൽസ് ഉണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങളിപ്പോൾ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം വാങ്ങുമ്പോൾ ഒരു നെഗോസിയേഷന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഒരു കമ്പാരിസത്തിന് നമുക്ക് വെക്കാമെന്നേ ഉള്ളൂ.
ആഹാ, അതെ.
കാരണം എന്ന് വെച്ചാൽ ഇത് മേടിച്ചവരാരും തന്നെ ഇങ്ങനത്തെ മെറ്റീരിയലിൽ സാധനം മേടിച്ചവർക്ക് ആർക്കും ലൈഫ് കിട്ടില്ല.
ആ, അതെ അതെ.
അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും വില, അവിടെ എനിക്ക് ഇതിൻ്റെ നാലിലൊന്നിന് കിട്ടുമല്ലോ.
ആ, അതെ.
അപ്പോൾ അവർ ഫോണിൽ കൂടെ അവർ ചോദിക്കുന്നത്.
ആ,
അപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവരത് കണ്ടിട്ട് ഇവിടെ വന്ന് ഇത് കാണണം, അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
ഓക്കെ. അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അല്ലേ?
അതെ
ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത് അത്രയും വിലപിടിപ്പുള്ള മെറ്റീരിയലാണ്, അത്രയും വെയിറ്റും ഉണ്ട്.
അതെ. വെയിറ്റ് ഇതിന് ഏറ്റവും ചെറിയ ഞങ്ങളുടെ മോഡലിന് 125 കിലോ വെയിറ്റ് ഉണ്ട്.
125 കിലോ.
കിലോ.
അതുകൊണ്ടാണ് ഈ മെഷീൻ ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ അതെ. 125 കിലോ ഏറ്റവും ചെറിയ മോഡലിന്.
ഓക്കെ.
കിലോ എന്ന് പറഞ്ഞാൽ വലിപ്പം കൂടിയിട്ടല്ല, അതിൻ്റെ ക്വാളിറ്റിയാണ്, ആ മെറ്റീരിയലിൻ്റെ കണ്ടൻറ്റ്.
ആ,
അതേസമയം ഇതിൻ്റെ പകുതി വിലയ്ക്ക് അപ്പുറം കിട്ടുമെന്ന് നോക്കുമ്പോൾ വെറുതെ ഒന്ന് തൂക്കി നോക്കണം ആ സാധനം എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്? എന്നാലും നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി ഇത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് ഞങ്ങളുടെ പ്രീമിയം മോഡലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 40 എബോയാണ്.
40 എബോ ആണ്.
40 എബോ ആണ് പ്രീമിയം മോഡൽസ്. അതേസമയം ഈ പറയുന്ന ബേസ് ലോക്കൽ മോഡൽസുകളുണ്ട്. അത് ചിലർ ഈ എനിക്ക് ഈ ലൈസൻസിന് വേണ്ടിയിട്ട് ചെറുതായി തരുമോ അങ്ങനെയൊക്കെ. എങ്കിലും ഞങ്ങൾ അതിൻ്റെ സപ്ലൈ നിർത്തി വച്ചിരിക്കുകയാണ്.
ആ,
മോഡലുകൾ 20,000 തൊട്ട് ഇത് നമുക്ക് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും.
ആഹാ,
പക്ഷേ അത് കസ്റ്റമർക്ക് സെയിലിൻ്റെ എണ്ണം കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ.
നമ്മൾ ആഫ്റ്റർ സർവീസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഓക്കെ.
ആഫ്റ്റർ സർവീസ് നമുക്ക് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഇല്ലാതെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കണം.
ആഹാ.
അത് ഈ പറയുന്ന നല്ലൊരു ക്വാളിറ്റിയുടെ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും.
ഒരു വീടായാലും ഇതാ ഈ കാണുന്ന എല്ലാ വേസ്റ്റുകളും ഉണ്ടാവും. വീട്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്ന മനുഷ്യന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് അവരുടെ വേസ്റ്റുകളുണ്ട്, ചുറ്റുപാടുള്ള വേസ്റ്റുകളുണ്ട്, പ്രകൃതിയാണല്ലോ.
അതെ
അപ്പോൾ ഇതെന്ത് ചെയ്യും എന്നുള്ളതാണ്, അതിനുള്ള പരിഹാരമാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ. ഇതിപ്പം ഇത് മാത്രമല്ല, ഇപ്പം ഇതിൽ ഡയപ്പേഴ്സ് ഉണ്ട്, പാമ്പേഴ്സ് ഉണ്ട്, കൊച്ചു പിള്ളേരുടെ പാമ്പേഴ്സ് ഉണ്ട്, സാനിറ്ററി നാപ്കിൻസ് ഉണ്ട്, പിന്നെ മറ്റ് ഈ പറഞ്ഞ കാർട്ടൺസ്, പേപ്പർ, ഗാർഡനിലുള്ള കട്ട് ചെയ്യുന്ന പുല്ല്, മറ്റ് ഈ പറയുന്ന സവോളയുടേതുണ്ട്.
അതെ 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 ആ അതെ അതെ.
ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റും. ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് മണ്ണെണ്ണയോ പെട്രോളോ ഒന്നും ഒഴിക്കണ്ട. ഒരു പേപ്പർ കത്തിച്ച് അതിനകത്തിട്ടിട്ട് ഡോറ് ക്ലോസ് ചെയ്താൽ മതി, അതത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതേസമയം ഈ അഡൽട്ട് ഡയപ്പേഴ്സൊക്കെ എന്ന് വെച്ചാൽ അതിൽ യൂറിൻ കണ്ടൻറ്റ് ഏകദേശം ഒരു ലിറ്ററോളം കാണും.
ആ ഹാ ഹാ.
അങ്ങനെയുള്ള കേസിന് രണ്ട് തൊണ്ടോ ചിരട്ടയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം.
എയർ എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ.
അതേസമയം നമ്മൾ ഈ തൊണ്ടോ ചിരട്ട ഇട്ടിട്ട് വേണം ഈ ഡയപ്പർ ഇടാൻ. അതേസമയം കുറച്ച് 1 ലിറ്റർ പെട്രോൾ എടുത്ത് ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല.
ആ ഹാ. <laughs> അതെ.
കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ട്. ആ കണ്ടൻറ്റ് സ്ലോലി വേപ്പറൈസ് ചെയ്താൽ മാത്രമേ അത് കത്തിപ്പോവുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഈ ടോപ്പ് ഡോർ വഴിയാണ് സാധനങ്ങൾ ലോഡ് ചെയ്യുന്നത്.
ഓക്കെ,
അതിൻ്റെ ചാരം നമ്മൾ കത്തിക്കഴിഞ്ഞിട്ട് ചാരം താഴത്തെ കമ്പാർട്ട്മെൻറ്റിൽ വീഴും.
ഇവിടെ വരും.
അതെ, ഈ ഡോറ് തുറന്നിട്ട് നമുക്ക് ആ ചാരം നമുക്ക് ഈസി ആയിട്ട് എടുത്ത് റിമൂവ് ചെയ്ത് കളയാം.
Okay okay.
നമ്മൾ ഫസ്റ്റിൽ ഇതിനകത്തേക്കാണ് സാധനങ്ങൾ ഇടേണ്ടത്.
ആ പച്ചയില ഇതിനകത്ത് എങ്ങനെ കത്തിപ്പോവും?
ഇതിൽ കിടന്ന് ഉണങ്ങിയിട്ട് കത്തിപ്പോവും. ഇപ്പോൾ ഇത് ഈ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ കത്തുമ്പം ആ ചൂടിൽ ആ പറയുന്ന ഇലയും നമ്മൾക്കിപ്പോൾ അതിൽ നിന്ന് കുറച്ച് മുറിച്ച് ഇതിനകത്തിട്ടാലും അതിനകത്ത് കിടന്ന് വാടിക്കഴിഞ്ഞിട്ട് എന്ത് സാധനവും ഡ്രൈ ആയിട്ടാണ് കത്തിപ്പോകുന്നത്.
പച്ചയിലയും കത്തും, അതും ഡ്രൈ ആവും.
അതാണ് ഇതിൻ്റെ ടെക്നോളജി.
അതെ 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 അതെ
അപ്പോൾ അതിനകത്തുള്ള ചൂടിൽ ഈ സാധനം കത്തുമ്പം നമ്മളിപ്പോൾ വീട്ടിലായാലും കരിയിലൊക്കെ വാരിയിട്ട് കത്തിക്കുന്നവരുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് വാഴയില ഇട്ടാലും അത് ഉണങ്ങിയിട്ട് അങ്ങ് കത്തിപ്പോകും.
അതെ അതെ കത്തി പോയി.
അപ്പോൾ അതിൻ്റെ ഒരു 10 ടൈംസ് ഫാസ്റ്ററായിരിക്കും ഇതിൽ. പിന്നെ ഇതിൻ്റെ പുകക്കുഴലെന്ന് വെച്ചാൽ 14 അടി ഉയരമുണ്ട് ബേസിക്കലി.
അതെ.
അപ്പോൾ ഇതിൻ്റെ പുക 14 അടി മുകളിലേക്കാണ് പോകുന്നത്.
ആ അപ്പോൾ വീട്ടുകാർക്ക് ശല്യമില്ല.
അപ്പോൾ ഒരു ശല്യവുമില്ല. ഇനി ആൾക്കാർക്ക് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അത് വലിയ പൈപ്പ് കൊടുക്കാം, എത്ര രൂപ കൊടുക്കാം?
അതെ.
അത്രയും കൊടുക്കാം.
ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, എന്നോടല്ല ഇവിടെ നിന്ന് ചോദിക്കുന്നു എന്ന് ഓഫീസുകളിൽ നിന്ന് പറയാറുണ്ട്, ഇതെന്താ ഇതിൻ്റെ പ്രയോജനം, കാശ് കൊടുത്തത് മേടിച്ച് വെച്ചിട്ട്. ഇപ്പം മഴയത്താണ്, നമുക്ക് മഴയത്ത് ഇത് ഈസി ആയിട്ട് കത്തിക്കാം.
ആ ആഹാ.
നമുക്ക് അടുത്ത് വെയിൽ ഉണ്ടോ നോക്കിയിരിക്കണ്ട. നമുക്ക് സാധാരണ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് അത് കംപ്ലീറ്റ് കത്തി അണയ്ക്കാണ്ട്, തീ അണയ്ക്കാണ്ട് ഇടാൻ പോകാൻ പറ്റില്ല.
അതെ.
ഇതിലാണെങ്കിൽ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് നമുക്ക് അടച്ചിട്ടിട്ട് പോകാം. ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും ഇല്ല.
ആ ഓക്കെ. തീ അതിനേക്കിട്ട് ഡോർ അടച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അതെ, ഇപ്പോൾ
കത്തി പിടിച്ച് കഴിയുമ്പോൾ ഡോറടയ്ക്കുക.
ഓക്കെ, അടച്ചു കഴിഞ്ഞു.
അതിൻ്റെ പുക ഇപ്പോൾ അത് കത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്.
മേലേക്ക്. അതെ അതെ, പുക വരുന്നുണ്ട്.
അതെ, പുക നല്ലവണ്ണം പുക വരില്ല, ചെറിയ ഇതേ ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് തുറന്ന് നോക്കാം.
അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ ഓപ്പൺ ഫയർ പ്രൊഹിബിറ്റഡ് ആണ്.
അത്രയും പെട്ടെന്ന് അത് നടക്കും. അതെ അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് ഇൻസിനറേറ്റർ ഒരു വീട്ടിലുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൊടുത്ത വീട് പണിയാണ്.
ആ
ഇതിനുള്ള വില കൊടുത്ത് ഈ സാധനം മേടിച്ച് വെച്ചാൽ നമുക്ക് ആയുഷ്കാലം വരെ നമുക്കൊരു അഭിമാനം കൂടെയാണ്.
നോക്കിയിട്ട് പാവാണോ നോക്കിക്കോ, പിടിച്ചോ.
അതെ
നമുക്കിപ്പോൾ ഒരു വേസ്റ്റ്, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെ പോയാൽ എല്ലായിടവും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറ നിരീക്ഷണത്തിലാണ്, നിങ്ങൾ പിടിച്ചാൽ പിടിക്കപ്പെടും.
അതെ
അങ്ങനെ നമ്മൾ ഇത്രയും വലിയ വീട് കാശ് കൊടുത്ത് ഉണ്ടാക്കി വെച്ചിട്ട് എന്തിനാ പേടിച്ചിട്ട് നമ്മുടെ വേസ്റ്റ് കൊണ്ട് മറ്റൊരിടത്ത് ഇടാണ്ട് നമ്മൾ സേഫായിട്ട് ഇൻസിനറേറ്റ് ചെയ്യുന്നില്ലേ, അതിൻ്റെ ഒരു ഇത്.
അതെ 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 അതെ. ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വീടുകളിൽ നമ്മൾ അങ്ങനെ, അതല്ലാതെ കൊമേഴ്ഷ്യലായിട്ട് അതുപോലെ ഫ്ലാറ്റുകൾ ഇതൊക്കെ വരുമ്പോൾ ഇത് നിർബന്ധമാണ്.
അതെ, മസ്റ്റാണ്. അതെ, ഇത് ഞങ്ങൾക്ക് ഇതിൻ്റെ A to Z ഇൻസിനറേറ്ററിലെ A to Z product ഞങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതെ, അങ്ങനത്തെ സാഹചര്യത്തിൽ ഉപയോഗിക്കാം. അവൈലബിൾ ആണ്. ഓ, നന്നായിട്ട് കത്തുന്നുണ്ട്. ഇതിന് കത്തുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് നേരത്തെ പറഞ്ഞ ഇഷ്ടിക ടെക്നോളജി തന്നെയാണ്.
ഇതിൻ്റെ ടെക്നോളജിയാണ് ഇത്. അതാ ഞാൻ പറഞ്ഞത്, ചിലരിത് വന്ന് കണ്ടിട്ട് ഓ ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി വെക്കാമെന്ന് പറയും, വാങ്ങിയാൽ അവരെ കാശ് നഷ്ടത്തിലാവും. ഇതിനെല്ലാം ഒരു എൻജിനീയറിങ് ഡിസൈൻ ഉണ്ട്, ഒരു എൻജിനീയറിങ് തിയറി ഉണ്ട്.
ആഹാ, ഓക്കെ.
അപ്പോൾ ഇതിന് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് ആ ഒരു റേഷ്യോയിലാണ്. ഇപ്പോൾ ഇതിൻ്റെ പുകക്കുഴലായാലും അതിൻ്റെ ലെങ്ത് ആയാലും അതിൻ്റെ വോളിയം ആയാലും എല്ലാം ഒന്നിനൊന്നിന് കണക്റ്റഡാണ്.
ഓക്കെ.
ഇതുണ്ടാക്കും പോലെ മറ്റൊന്നുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തില്ല.
ഇത് തുറന്ന് നോക്കാം അല്ലേ? കുറച്ച് നേരമായി, 5 മിനിറ്റായി.
അത് നോക്കാം
കുറച്ചും കൂടെ കത്തി തീരാനുണ്ട്. എന്നാലും താഴെ നോക്കിയാലോ നമ്മൾ.
കംപ്ലീറ്റ്.
ഓ, ചാര എങ്ങനെയുണ്ട്? ആഹാ, ചാരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് പലരും പല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് ഈ വെണ്ണീർ എന്നുള്ള സംഭവം അല്ലേ?
അതെ അതെ അതെ, ആഷ് വെറുതെ ഒരു ഡസ്റ്റ്പാൻ വെച്ചിട്ട് ഇങ്ങനെ കോരി ഇട്ടാൽ മതി.
അത് എടുക്കുന്ന ഹാഷ്
ഇതിപ്പം നമുക്ക് ഇപ്പോൾ എടുക്കണ്ട, രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ ഇത് എടുത്താൽ മതി.
എടുത്താൽ മതി.
അതാ, എന്നൊന്നും എടുക്കണ്ട.
ആ ഓക്കെ ഓക്കെ, നിറഞ്ഞു പോവില്ല.
കാരണം ഇപ്പോൾ ഇത്രയും നമ്മൾ വേസ്റ്റ് ഇട്ടപ്പോൾ ഇത് ഓൾമോസ്റ്റ് കത്തിക്കഴിഞ്ഞു, അതിനടിയിൽ ഇത്രയും ചാരേ വന്നുള്ളൂ.
അതെ, കുറച്ച് ചാരേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ ഇത് അതിനകത്ത് ഒരു മുക്കാൽ ഭാഗമേ അപ്പോഴും ആവുള്ളൂ.
ഓക്കെ.
വെറുതെ ഒരു ഡസ്റ്റ്പാൻ വെച്ചിട്ട് അതിലേക്ക് കോരി ഇട്ടാൽ മതി.
അപ്പൊ ചിലർക്കെങ്കിലും തോന്നും നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ വന്ന് ഇതിനെ ടച്ച് ചെയ്താൽ കൈ പൊള്ളി പോലെ.
ടച്ച് ചെയ്ത ഇതിൻ്റെ പ്രത്യേകത അതാണ്.
ഒന്നുമില്ല.
ഈ പ്രീമിയം മോഡലുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റീൽ പാത്രം വളരെ വണ്ണം ചുട്ടുപഴുത്തിരിക്കുമ്പോൾ തൊട്ടാൽ കൈ പൊള്ളും.
ആഹാ ആഹാ
ഇതെന്ന് വെച്ചാൽ കൈ തൊടുമ്പോൾ നമുക്ക് ചൂട് ഫീൽ ചെയ്യും.
ഓക്കെ.
അപ്പം നമുക്ക് വലിച്ചെടുക്കേണ്ട ഒരു സെൻസേഷൻ കിട്ടും. കണ്ടോ?
ഇത് കാസ്റ്റ് അയൺ തന്നെയാണ് അല്ലേ?
ഇല്ലില്ല, ഇത് MS ആണ്, മൈൽഡ് സ്റ്റീലാണ്.
MS ആണ്, മൈൽഡ് സ്റ്റീലാണ്. മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നമുക്ക് തൊട്ടാലൊന്നുമല്ല എന്ന് കരുതി നിങ്ങൾ സ്റ്റീൽ കയറി തൊടരുത് കേട്ടോ. അത് ഡേഞ്ചറാണ്.
അത് മേളിലാണ്, ഹൈറ്റ് ഓവർ ഹൈറ്റ്.
മേളിലാണ്, കുട്ടികളെ എഫക്റ്റ് ചെയ്യൂല.
ഇല്ല ഇല്ല,
ഇല്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളിത് ഉപയോഗിച്ചു. ഇത് ആർക്കും സിമ്പിളായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ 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 ഉപയോഗിക്കാൻ പറ്റും.
വീട്ടിലെ കുട്ടിക്ക് പോലും ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റ് ഇനി കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റുമോ?
ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യില്ല.
ആഹാ
പക്ഷേ അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കും. അങ്ങനെ കണ്ടമാനം കയറി പോകുന്നുണ്ട്.
ആഹാ
ഇപ്പം ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഒന്ന്, ഇതിൽ കംപ്ലൈൻറ്റ് ഫ്രീ ആണ്.
ആ
കാരണം വെച്ചാൽ അത്രമാത്രം ഹൈ ക്വാളിറ്റിയിൽ ഇന്ത്യയിൽ അവൈലബിൾ ഉള്ളതിൽ ഏറ്റവും നമ്പർ 1 ക്വാളിറ്റിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. വരില്ല എന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഇതിൽ വരുന്ന ഒന്ന്, വർഷം തോറും MS ആണെങ്കിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ. ആഹാ.
രണ്ട്, എക്സോസ്റ്റ് പൈപ്പ് ബ്ലോക്കായി കഴിഞ്ഞാൽ അതിനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
ഇത് രണ്ടും നമുക്ക് വീഡിയോ ഡെമോ ഉണ്ട്.
ആഹാ.
ഇത് അയച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ചെയ്യാവുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാരണം മാനുഫാക്ചർ ചെയ്തിട്ട് ഇത് നമ്മൾ എക്സോസ്റ്റ് പൈപ്പ് ചിമ്മിനി മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് പാഴ്സലിൽ അയച്ചു കൊടുക്കുന്നത്.
ഓക്കെ.
അവർക്ക് അവിടെ കൊണ്ടുവച്ച് 6 ബോൾട്ട് ഇട്ടാൽ മതി. ബോൾട്ടും സ്പാനറും എല്ലാം അതിലുണ്ടാവും.
ചിമ്മിനി റെഡി.
ഈ ചിമ്മിനി മുകളിൽ വെച്ച് ബോൾട്ട് ഇട്ടാൽ മാത്രം.
ആഹാ.
കൊറിയർ വഴി ഞങ്ങൾ കണ്ടമാനം പുറത്തേക്ക് അയക്കുന്നുണ്ട്.
പുറത്തേക്ക് അയക്കുന്നുണ്ട്.
കേരളത്തിലെവിടെയും ഞങ്ങളുടെ പ്രസൻസ് കിട്ടും.
ഓക്കെ.
സൈറ്റ് എഞ്ചിനീയർ ഉണ്ട്, പിന്നെ മെയിൻ്റനൻസ് ടെക്നീഷ്യൻസ് ഉണ്ട്, എറക്ഷൻ ടെക്നീഷ്യൻസ് ഉണ്ട്, എല്ലാം ഓരോ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ കേരളത്തിലെവിടെയും 100% ഇതാണ്. പുറമേ മാത്രം നമുക്കിപ്പോൾ ഒരു സർവീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആന്ധ്രയിൽ കൊടുത്തിട്ടുണ്ട്, ഗുജറാത്തിൽ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്.
ആ.
അവിടെയൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീഡിയോ ഗൈഡൻസിൽ ട്യൂട്ടോറിയൽ ഇത് വെച്ചിട്ട് ചെയ്യാവുന്നൊരു കാര്യമേ ഉള്ളൂ.
ഓക്കെ. ഇനി ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞാൻ നിങ്ങളെ നമ്പർ കൊടുക്കട്ടെ?
വേണമെങ്കിൽ ഞങ്ങൾ തീർച്ചയായും തീർച്ചയായും കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. കാരണം ഞാൻ ഇത് നേരെ ഡയറക്റ്റ് കണ്ട് കയറിയതാണ്.
അതിൽ വിളിക്കാം, ബെറ്റർ സർവീസ് കിട്ടും.
പക്ഷേ നമ്മളൊരു സാധാരണ വീഡിയോയിൽ ഒരു പ്രൊഡക്റ്റ് കണ്ട് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യല്. ഇപ്പൊ ഇത്രയും എക്സ്പേർട്ടായി ഇത്രയും വർഷങ്ങളായി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിനെ ഇനി ഞാൻ എന്ത് സ്റ്റഡി ചെയ്യാനാ എന്നുള്ളതാണ്.
എനിക്ക് കസ്റ്റമറോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ്, കാശ് കുറവ് നോക്കിയോ അല്ലെങ്കിൽ ലാഭം നോക്കിയോ പോകരുത്.
ആ ആ
അവർ കമ്പയർ ചെയ്യുക. ഫോണിൽ വിളിച്ചിട്ട് പ്രൈസ് കമ്പയർ അല്ല ചെയ്യേണ്ടത്.
അതെ,
വന്ന് പ്രോഡക്റ്റ് എന്താണ്, എത്ര വില വ്യത്യാസം ഉണ്ടെങ്കിൽ എന്താണ്, ചിലപ്പോൾ അവരുടെ വീടിനടുത്ത് നിസ്സാര വിലയ്ക്ക് കിട്ടും.
എന്തുകൊണ്ട്?
അത് എന്തുകൊണ്ട് നിസ്സാര വിലയ്ക്ക് അത് കിട്ടുന്നു, എന്തുകൊണ്ട് ഈ പ്രോഡക്റ്റിന് ഇത്രയും വില വരുന്നു എന്നുള്ള കമ്പയർ ചെയ്തിട്ട് ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുക എന്നാണ്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ thank you ചേട്ടാ, thank you.
Okay, thank you. Okay, thank you very much. Okay.